പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. ആഗോള കത്തോലിക്ക തിരുസഭ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ജൂബിലി വർഷത്തിൽ പ്രവേശിക്കുന്നതിന്റെ ഒരുക്കമായി പുണ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ പുറപ്പെടുവിച്ച പേപ്പൽ ലേഖനം ഇപ്രകാരമാണ്: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ക്രിസ്തുവിലുള്ള പ്രത്യാശ നമ്മെ ഒരിക്കലും കൈവെടിയുകയില്ല. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ രണ്ടു തരം വ്യക്തികളെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. പതിനെട്ട് വർഷത്തോളം ആത്മാവ് ബാധിച്ച് കൂനിപ്പോയ സ്ത്രീ, സാബത്തിൽ രോഗശാന്തി നൽകിയതിൽ അസ്വസ്ഥനാകുന്ന സിനഗോഗ് അധികാരി. ഒന്നാമതായി, ആത്മാവ് ബാധിച്ച് കൂനിപ്പോയ സ്ത്രീയെ ദൈവം രക്ഷിക്കും എന്ന ഉറച്ച ബോധ്യം അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവസ്വരം കേൾക്കാൻ സിനഗോഗിൽ നീണ്ട പതിനെട്ട് വർഷം അവൾ പ്രാർത്ഥനയ്ക്കായി വന്നിരുന്നത്. കൂനിപ്പോയ മനുഷ്യർക്ക് നിവർന്നു നിൽക്കുവാനോ ഉയരത്തിൽ നോക്കുവാനോ ഒരിക്കലും സാധിക്കുകയില്ല. അപ്രകാരം പതിനെട്ട് വർഷത്തോളം ആകാശം കണ്ടിട്ടില്ലാത്തവളെ, സൂര്യനെയോ ചന്ദ്രനെയോ നക്ഷത്രങ്ങളെയോ ദർശിക്കാൻ സാധിക്കാത്തവളെ, പൊടിയും മണ്ണും ചാരവും മാത്രം കണ്ട് നിരാശയുടെ വക്കിലായിരുന്ന, മരണം മാത്രം മുന്നിൽ കണ്ടിരുന്ന സ്ത്രീയെ ക്രിസ്തുനാഥൻ സുഖപ്പെടുത്തുന്നുണ്ട്. നമ്മളും പലപ്പോഴും ഇപ്രകാരം ചിന്തിക്കാറുണ്ട്: നീണ്ട പതിനഞ്ച് വർഷമായി ഞാൻ ദുരിതമനുഭവിക്കുന്നുണ്ട്, ഇതിനൊന്നും അന്ത്യമില്ലേ? എനിക്ക് എൻ്റെ കുടുംബത്തോടൊപ്പം കർത്താവിൻ്റെ സന്നിധിയിൽ സ്വസ്ഥമായി സമാധാനത്തോടെ സന്തോഷിക്കാൻ സാധിക്കുകയല്ലേ എന്ന് നമ്മുടെ മനസ്സുകളിൽ ചോദ്യങ്ങൾ ഉയരാറുണ്ട്. ഇപ്രകാരം ചിന്തിക്കുന്ന നമ്മളെ ഈ കൂനുള്ള സ്ത്രീ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ പുതിയ ദിനവും ദൈവം ഇടപെടുന്ന മാറ്റത്തിന്റെ ആരംഭമാണെന്നും അനുഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെയും തുടക്കമാണെന്നും ഈ സ്ത്രീ വിശ്വസിച്ചിരുന്നു. ഈ സ്ത്രീക്ക് ദൈവം തന്നെ അനുഗ്രഹിക്കുമെന്നും തന്നോട് കരുണ കാണിക്കുമെന്നും ഉറപ്പായിരുന്നു. കാരണം ഞാൻ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവളാണ്. ദൈവനാമത്തിൽ ദൈവരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല എന്ന ഉറപ്പ്.
ഞാൻ അബ്രഹാമിൻ്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ പിതാവായ അബ്രഹാം പകർന്നു തന്ന വിശ്വാസം പ്രാർത്ഥനയോടെ ജീവിക്കുന്ന വ്യക്തിയാണ്. ആകയാൽ ദൈവം എൻ്റെ പ്രാർത്ഥനയും വിശ്വാസവും കണക്കിലെടുത്ത് എന്നെ തീർച്ചയായും അനുഗ്രഹിക്കും എന്ന ഉറപ്പ്. ഞാൻ നീണ്ട പതിനെട്ട് വർഷമായി സഹനങ്ങൾ അനുഭവിക്കുന്നു. എൻ്റെ സ്നേഹമുള്ള സ്വർഗസ്ഥനായ പിതാവായ ദൈവം എൻ്റെ സഹനങ്ങളും വേദനകളും നൊമ്പരങ്ങളും ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കില്ല. അവിടുന്ന് എന്നെ തീർച്ചയായും അനുഗ്രഹിക്കും എന്ന ഉറപ്പ്. അപ്രകാരം നിസ്സാരമായ വയലിലെ ലില്ലികളെയും ആകാശത്തിലെ പറവകളെയും അനുഗ്രഹിച്ച് പരിപാലിക്കുന്ന ദൈവം എന്നെയും അനുഗ്രഹിച്ച് പരിപാലിക്കും എന്ന ഉറപ്പ്. ഈ ദൈവ പരിപാലനയിൽ ആശ്രയിച്ച് പ്രത്യാശയോടെ ഓരോ ദിവസത്തെയും അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായി കാണുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. രണ്ടാമതായി, സാബത്തിൽ രോഗശാന്തി നൽകിയതിൽ കോപിക്കുന്ന കാപട്യം നിറഞ്ഞ സിനഗോഗ് അധികാരി. മനുഷ്യരെ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റുവാൻ പരിശ്രമിക്കുന്ന മനുഷ്യർ, അവൻ പ്രാർത്ഥനക്കാരനാണ് എന്ന് നൊമ്പരപ്പെടുത്തുന്ന വാക്കുകളിലൂടെ പറയുന്ന മനുഷ്യർ ഇന്നത്തെ ലോകത്തിലും വസിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്രകാരമുള്ള മനുഷ്യരെ നമ്മുടെ വിശ്വാസ ജീവിത സാക്ഷ്യത്തിലൂടെ നേരായ പാതയിൽ കൊണ്ടുവരുവാൻ ക്രിസ്തുനാഥൻ നമ്മെ ക്ഷണിക്കുകയാണ്. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളിൽ സഹനങ്ങളുടെ മധ്യയിലും നൊമ്പരത്തിൻ്റെയും പ്രയാസപ്പെടലിൻ്റെയും മധ്യയും ദൈവം നമ്മെ രക്ഷിക്കും എന്ന ഉറച്ച പ്രത്യാശയോടെ ദൈവപരിപാലനയിൽ ആശ്രയിക്കുവാനും ദൈവത്തിൽ നിന്ന് മനുഷ്യരെ അകറ്റുന്ന ഈ ലോകത്തിന്റെ വ്യാപാരങ്ങളിൽ മുഴുകുന്ന മനുഷ്യരെ നമ്മുടെ ജീവിതം വഴി ദൈവവുമായി ബന്ധിപ്പിക്കുവാനും വേണ്ട കൃപാവരത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.